നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്ത് ധാരാളമായി ഒരുപാട് മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് പാലക്കാട് ഇലപ്പുള്ളി ബ്രൂവറി വിഷയം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ബ്രൂവറി എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും അറിവില്ലായ്മ ഉണ്ടായിരിക്കും. അത് ഒരു മദ്യനിർമ്മാണ കമ്പനിയാണ് എന്നാണ് ആ കമ്പനി പറയുന്നത്. എഥനോളാണ് അവർ നിർമ്മിക്കുന്നതെന്നും പറയുന്നു. അവരുടെ പല യൂണിറ്റുകളും അവിടെ നിർമ്മാണത്തിന് സജ്ജമാക്കാനുള്ള തീരുമാനത്തിലാണ് ആ കമ്പനി അവിടെ നടത്തുന്നത്. ആ സ്ഥിതിക്ക് നമ്മൾ അതിലൂടെ ഒന്ന് ഓടിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായും ആ വിഷയം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഈ ഇലപ്പള്ളിയിലെ ഈ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ, ഈ ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനിക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങളൊക്കെ അവിടെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് നോക്കാം. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഇടപ്പള്ളി പഞ്ചായത്തിലെ ഫലം എന്നുള്ളത് വളരെ നിർണായകമായ ഒരു കാര്യമാണ് ഈ ഒയാസിസ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ബ്രൂവറിക്കെതിരെ ഉണ്ടായ സമരത്തിന്റെ ഒരു പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അവരുടെ ആത്മവിശ്വാസവും അത് തന്നെയാണ്. ഇതിനെതിരെ സമരപരിപാടികൾ സംഘടിപ്പിച്ചതിന്റെയും ഒക്കെ പ്രതിഫലനമായിരിക്കും നാട്ടുകാർ അവർക്ക് കോൺഗ്രസിന് ആ പഞ്ചായത്തിൽ കൊടുക്കാൻ പോകുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. പക്ഷേ ഈ ബ്രൂവറി സംബന്ധിച്ചിട്ടുള്ള എല്ലാവിധ സംശയങ്ങളും മാറ്റി കൊടുത്ത് നാട്ടുകാരെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് സി പി എമ്മിന്റെ ഒരു അവകാശവാദം എന്ന് പറയുന്നത്. എലപ്പുള്ളി പഞ്ചായത്ത് എന്ന് പറയുന്നത് കൃഷിക്കും കർഷകർക്കും വളരെയധികം പ്രാമുഖ്യമുള്ള ഒരു പഞ്ചായത്താണ് പാലക്കാടിലെ. അല്പം പിന്നോട്ട് പോവുകയാണെങ്കിൽ തുടർച്ചയായി നാൽപ്പത്തിയേഴ് വർഷം ഭരിച്ച എൽ ഡി എഫ് ഭരിച്ച പഞ്ചായത്താണ് ഇലപ്പുള്ളി പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ് കോൺഗ്രസ് അധികാരത്തിലെത്തുന്നത്. ആ പഞ്ചായത്തിൽ പതിനെട്ട് സീറ്റിൽ നിന്ന് എട്ട് സീറ്റിലൊതുങ്ങിയത് പാർട്ടിയിലെ വിഭാഗീയതയാണെന്ന് എൽ ഡി എഫ് കണ്ടെത്തിയിട്ടുണ്ട്. വെറും എട്ട് സീറ്റിൽ മാത്രമാണ് ഇപ്പോൾ അവിടുത്തെ എൽ ഡി എഫിന്റെ അധികാരമുള്ളത്. ബാക്കി മുഴുവൻ ബാക്കിയെല്ലാം കോൺഗ്രസും ബി ജെ പിയുമായാണ് അവിടെ പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ വിഭാഗീയ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരം കണ്ടെത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് അവിടെ ഇത്തവണ തെരഞ്ഞെടുപ്പിനിറങ്ങാൻ പോകുന്നത്.
എന്നാൽ ഇലപ്പുള്ളി പഞ്ചായത്തിന്റെ ആറാം വാർഡിൽ ഈ മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസ് സ്ഥലം വാങ്ങുകയും അവിടെ ബ്രൂവറി പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സർക്കാർ പ്രാരംഭ അനുമതി നൽകിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് പ്രദേശത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുന്നത്. ആ സ്ഥിതിക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് പദ്ധതിക്കെതിരെ പ്രത്യക്ഷ സമരത്തിനിറങ്ങി. അവിടെ അതിൽ കൂട്ടുപിടിച്ചുകൊണ്ട് ഒപ്പം ബി ജെ പിയും ഇറങ്ങി. എന്നാൽ അതേസമയം പഞ്ചായത്തിന് ഭരണത്തിനെതിരെ ശക്തമായ എതിർപ്പിലാണ് എൽ ഡി എഫ്. ലൈഫ് പദ്ധതി ഉൾപ്പെടെ പല വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും പഞ്ചായത്ത് അവിടെ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ അവകാശവാദം. കുടിവെള്ള പദ്ധതികൾ പോലും അവിടെ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതിലാണ് എൽ ഡി എഫിന്റെ പ്രധാനമായും സമരം ചെയ്യാനുള്ള കാരണം.
അതിനാണ് ഈ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, സിപിഐഎം പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? കോൺഗ്രസും ബി ജെ പിയും, കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, എലപ്പുള്ളി പഞ്ചായത്ത്, എലപ്പുള്ളി പഞ്ചായത്ത്. വികസനം എന്നത് പാഴ്വാക്കാണ്. ലൈഫ് മിഷനിൽ വീടില്ല, കുടുംബശ്രീക്ക് ഗ്രാന്റില്ല, കുടുംബശ്രീക്ക് ഗ്രാന്റില്ല.
സഖാക്കളെ, അവരെ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പർമാരോ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഗേറ്റിന്റെ മുമ്പിൽ നിൽക്കുന്നു. നിങ്ങൾ ഗേറ്റിന്റെ മുമ്പിൽ നിൽക്കുക. അവർക്ക് പ്രാന്താണ് തലയ്ക്ക്, അവർക്ക് പ്രാന്ത് പിടിച്ചവരാണ്. നിങ്ങൾ മാറ്, നിങ്ങൾ മാറി നിൽക്ക്. അവർക്ക് അവർക്ക് വേറെന്തോ ഉദ്ദേശമാണ്. നമ്മൾ ന്യായമായ ആവശ്യത്തിനാണ് സമരം നടത്തുന്നത്. ഇവിടെ വീടില്ലാത്തവർക്ക് വീട് വേണം, റോഡ് ഉണ്ടാവണം. ഇതൊക്കെ ചെയ്യാത്ത പഞ്ചായത്ത് ദുർഭരണം വേണ്ട. അതിനല്ലേ സമരം. നിങ്ങൾ റോഡ് എന്തിനു ഉപരോധിക്കണേ? നിങ്ങൾ ഗേറ്റിന്റെ മുമ്പിലേക്ക് വാ, നിങ്ങൾ ഗേറ്റിന്റെ മുമ്പിലേക്ക് വാ. അവരെന്തോ പറഞ്ഞോട്ടെ, മുമ്പിൽ നിൽക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, സിപിഐഎം പ്രതിഷേധം.
അവിടെ സി പി ഐ എം ഭരണം കൈപിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും അവർക്കില്ല. അത്രയ്ക്ക് ആത്മവിശ്വാസമാണെന്നാണ് അവിടുത്തെ സി പി എമ്മിയുടെ നേതാവ് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ പൂജ്യത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപതായപ്പോൾ അഞ്ചിലെത്തിയ ആത്മവിശ്വാസത്തിൽ വിശ്വാസത്തിലാണ് അവിടുത്തെ ബി ജെ പിയും കോൺഗ്രസിനോടൊപ്പം ചേർന്നിരിക്കുന്നത്. അവിടെ ബി ജെ പി മെമ്പർമാർ പറയുന്നത് കേന്ദ്ര ഫണ്ട് ഫണ്ടുകൾ ധാരാളമായി ആ ആ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഈ ഒരു ബ്രൂവറി വിഷയം കൊണ്ട് തന്നെ അവർ അഞ്ച് മെമ്പർ എന്നുള്ളത് അവർ ഭരണത്തിലേക്ക് എത്താനുള്ള മെമ്പർമാരെ നേടിയെടുക്കും എന്നാണ് അവരുടെയും ആത്മവിശ്വാസം. എല്ലാം ഈ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് ആണ് അവിടെ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. തൊട്ടടുത്ത പഞ്ചായത്തിൽ തന്നെ മേനോൻപാറയിൽ കെ എസ് പി സിയുടെ യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. അതിന് എല്ലാവരും മൗനാനുവാദം നൽകിയിട്ടുള്ളതുമാണ്. അങ്ങനെ ബ്രൂവറിക്കെതിരെയുള്ള ഈ പ്രതിഷേധം വലിയ തരത്തിലുള്ള വോട്ടായി മാറും എന്നാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ആത്മവിശ്വാസം. അതേസമയം സി പി എം ആവട്ടെ അവിടെ ശക്തമായ തിരിവ് തിരിച്ചുവരവിനുള്ള ഒരു തയ്യാറെടുപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അവിടെ മുന്നിൽ കാണുന്നത് ഈ ബ്രൂവറി വിഷയമാണ്. അവർക്ക് ജയിക്കാനുള്ള ഒരു വിഷയമായി അവർ കണക്കിലെടുത്തിരിക്കുന്നത്. അതിലാണ് അവർ ആറാടുന്നത് ഇപ്പോൾ. എന്തായാലും ഈ ബ്രൂവറി വിഷയം തന്നെയായിരിക്കും എലപ്പുള്ളി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയം എന്നായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അത് ഏത് രീതിയിൽ ആർക്കായിരിക്കും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. അങ്ങനെ സംസ്ഥാനമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ എലപ്പുള്ളിയിലെ ബ്രൂവറി വിഷയം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വിഷയം അവിടുത്തെ പ്രദേശവാസികൾക്ക് വളരെയധികം പ്രധാനപ്പെട്ടതുമാണ്. അവിടെയുള്ള പ്രദേശവാസികൾ അവിടെ ഈ ബ്രൂവറി കമ്പനി വരുന്നതും അവിടെ വൻതോതിൽ പ്രദേശവാസികൾക്ക് ജോലി കിട്ടുന്നതും ഈ സി എസ് ആർ ഫണ്ട് അവിടെ വിനിയോഗിച്ച് ഈ എലപ്പുള്ളി പഞ്ചായത്തിലെ ആറാം വാർഡിന്റെ വികസനവും കാത്തിരിക്കുന്ന ജനങ്ങളാണ് അവിടെയുള്ളത്. ആ ജനങ്ങൾക്ക് ഇനി ഈ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും, ഏത് രാഷ്ട്രീയ പാർട്ടിയായിരിക്കും അവിടെ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതിൽ ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അത് ഈ നടക്കാൻ പോകുന്ന പൊതു പൊതു തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും എന്നുള്ളതിന് നമുക്ക് ഉദാഹരണമാണ് അവിടുത്തെ ജനങ്ങളുടെ സമീപനം. രാഷ്ട്രീയ പാർട്ടികൾ പലതരത്തിലുള്ള പ്രചാരണങ്ങളും അവിടെ നടത്തിക്കൊണ്ടിരിക്കും. എങ്കിലും അവിടുത്തെ ജനങ്ങളാണ് അവിടെ അന്തിമ വിധി എഴുതേണ്ടത് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ ഈ ഒരു ബ്രൂവറി വിഷയമായിരിക്കും അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നിൽ കണ്ടുകൊണ്ട് പ്രചാരണ വിഷയമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇലപ്പള്ളി പഞ്ചായത്ത് എന്ന് പറയുന്നത് വെള്ളത്താൽ ചുറ്റപ്പെട്ട പഞ്ചായത്ത് എന്ന് തന്നെ വേണം പറയാൻ. ഒരു സൈഡിലൂടെ പുഴയൊഴുകുന്നുണ്ട്. ആ പുഴയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി ഈ ഒയാസിസ് കമ്പനിക്ക് കൊടുക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ അവിടെ ഈ ഒരു വിഷയത്തിൽ യാതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷേ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ് നാട്ടുകാർ പറയുന്നു എന്നുള്ള വ്യാജേന അവിടെ പ്രചരണം നടത്തുന്നത്. എന്തായാലും ഈ കമ്പനി വരുന്നതും അവിടെ ജോലി കിട്ടുന്നതും കാത്തിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ, പ്രദേശവാസികളായ ജനങ്ങൾ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്തായിരിക്കും അന്തിമമായി നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കണം, കാത്തിരുന്ന് കാണണം. സർക്കാർ അനുമതി കൊടുത്തിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് ഈ ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്പനി അവിടെ ജയിക്കുമോ, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കുമോ, അതോ അവിടുത്തെ പൊതുജനങ്ങൾ ജയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.